റെക്കോർഡുകൾ ഭേദിച്ച് വൻ വിജയത്തിലേക്ക് കുതിക്കുകയാണ് വിക്കി കൗശലിന്റെ ഛാവ. നിലവിൽ 800 കോടിയിലേക്ക് കുതിക്കുകയാണ് സിനിമ. ഇതിനിടയിലും വിമർശനങ്ങളാണ് സിനിമയ്ക്കെതിരെ എത്തുന്നത്. നാഗ്പൂരിൽ നടക്കുന്ന കലാപത്തിന്റെ കാരണം ഛാവയാണെന്ന രാഷ്ട്രീയ നേതാക്കളുടെ പരാമർശങ്ങളാണ് ഇപ്പോൾ ചർച്ചയാകുന്നത്. മുഗൾ ചക്രവർത്തി ഔറംഗസേബിന്റെ ശവകുടീരം പൊളിക്കണമെന്ന് ആവശ്യപ്പെട്ട് നാഗ്പൂരിലുണ്ടായ കലാപത്തിന് കാരണം ഛാവയാണെന്ന പ്രസ്താവനകൾക്കെതിരെ രംഗത്തെത്തിയിരിക്കുകയാണ് വിക്കി കൗശലിന്റെ ആരാധകർ ഇപ്പോൾ. കലാപത്തിന് കാരണമായത് ഛാവ സിനിമയാണെന്ന് മഹാരാഷ്ട്ര മുഖ്യമന്ത്രി devendrafadnavis അടക്കമുള്ളവർ പറഞ്ഞതിനെതിരെയാണ് വിക്കി കൗശൽ ആരാധകർ രംഗത്തെത്തിയിരിക്കുന്നത്. ഛാവ സിനിമ ഔറംഗസേബിനെതിരെ ജനങ്ങളുടെ കോപം ആളിക്കത്തിച്ചു. എന്നിരുന്നാലും എല്ലാവരും മഹാരാഷ്ട്രയെ സമാധാനപരമായി നിലനിർത്തണം എന്നായിരുന്നു ഫഡ്നാവിസ് നിയമസഭയിൽ പറഞ്ഞത്. ചിത്രത്തിന്റെ സംവിധായകൻ ലക്ഷ്മൺ ഇതേക്കറിനും വിക്കി കൗശലിനുമെതിരെ സോഷ്യൽ മീഡിയയിൽ വ്യാപക വിമർശനങ്ങളാണ് ഉയർന്നുകൊണ്ടിരിക്കുന്നത്. വിദ്വേഷം ആളിക്കത്തിക്കാൻ കാരണമായത് ഛാവയാണ് എന്ന ചർച്ചകളാണ് നടക്കുന്നത്. എന്നാൽ സിനിമയെയും വിക്കി കൗശലിനെയും വെറുതെ ബലിയാടാക്കുകയാണ് എന്നാണ് നടന്റെ ആരാധകർ സോഷ്യൽ മീഡിയയിൽ കുറിക്കുന്നത്. വിക്കി കൗശൽ ചിത്രം ഛാവയ്ക്ക് നാഗ്പൂരിൽ നടന്നുകൊണ്ടിരിക്കുന്ന അക്രമമായോ ഔറംഗസേബിനെതിരായ വിദ്വേഷവുമായോ യാതൊരു ബന്ധവുമില്ല. സിനിമ സിനിമയാണ്, അതിനെ അങ്ങനെ പരിഗണിക്കുക എന്നാണ് ഒരു ആരാധകൻ എക്സിൽ കുറിച്ചിരിക്കുന്നത്. ഛാവയ്ക്കെതിരെയുള്ള പ്രതിഷേധം അസ്ഥാനത്താണ്. ഛത്രപതി സംഭാജി മഹാരാജിനെ അതിശയിപ്പിക്കുന്ന രീതിയിലാണ് വിക്കി കൗശൽ അവതരിപ്പിച്ചത്. ആ കലയെ ആദരിക്കുന്നു. അഭിനേതാക്കൾ അവരുടെ ജോലി മികച്ചതാക്കിയതിൽ അവരെ ബലിയാടാക്കരുത്. സിനിമയെ ആഘോഷിക്കാം, സെൻസർ ചെയ്യുകയോ കുറ്റപ്പെടുത്തുകയോ ചെയ്യരുത് എന്നാണ് മറ്റൊരാൾ എക്സിൽ കുറിച്ചത്. ഇത്തരത്തിൽ നിരവധി ട്വീറ്റുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. നാഗ്പൂരിലുണ്ടായ ആക്രമണങ്ങൾക്ക് വിക്കി കൗശലിന്റെ ഛാവ സിനിമയെ കുറ്റപ്പെടുത്തുന്നത് അന്യായമാണ്. മുഗളന്മാരല്ല, മറിച്ച് അദ്ദേഹത്തിന്റെ അത്യാഗ്രഹികളായ സഹായികളാണ് അദ്ദേഹത്തെ വഞ്ചിച്ചത് എന്നാണ് മറ്റൊരു ട്വീറ്റ്. അതേസമയം ഫഡ്നാവിസിനെ കൂടാതെ കേന്ദ്രമന്ത്രി രാംദാസ് അത്താവാലെയും ഛാവ കലാപത്തിന് കാരണമായെന്ന് ആരോപിച്ചിരുന്നു. ഛാവയിൽ ഔറംഗസേബ് സംഭാജിയെ കൊലപ്പെടുത്തുന്ന ചിത്രീകരണം ഔറംഗസേബിനെതിരെ ജനങ്ങളുടെ രോക്ഷത്തിന് കാരണമായി എന്നായിരുന്നു രാംദാസ് അത്താവാലെ പറഞ്ഞത്. കേന്ദ്രമന്ത്രിയും BJP നേതാവുമായ മുരളീധർ മഹോലും ഛാവയെ കുറ്റപ്പെടുത്തിയിരുന്നു. ഔറംഗസേബ് എത്ര ക്രൂരമായാണ് ക്ഷേത്രങ്ങൾ നശിപ്പിച്ചതെന്നും ഛത്രപതി സംഭാജിയെ കൊന്നതെന്നും ജനങ്ങളുടെ വികാരങ്ങളെ ഉണർത്തുന്ന തരത്തിൽ ചിത്രീകരിച്ചു എന്നാണ് മുരളീധർ മഹോൽ ആരോപിച്ചത്. ചരിത്ര വസ്തുതകളെ വളച്ചൊടിച്ചെന്ന ആരോപണവും സിനിമയ്ക്കെതിരെ എത്തിയിട്ടുണ്ട്. മറാത്ത കമാൻഡർമാരായ ഗനോജിയെയും കാൻഹോജി ഷിർക്കെയും സംഭാജി മഹാരാജിനെ പിടികൂടാൻ ഔറംഗസേബിനെ സഹായിച്ച രാജ്യദ്രോഹികളായി ചിത്രത്തിൽ കാണിക്കുന്നുവെന്ന് ആരോപിച്ച് ഷിർക്കെ കുടുംബത്തിന്റെ പിൻഗാമികൾ നിർമ്മാതാക്കൾക്കെതിരെ കേസ് ഫയൽ ചെയ്തിട്ടുണ്ട്.